പൊന്നാനി മസ്ജിദുൽ മുസമ്മിൽ ഇജാബയിൽ പരമ്പരാഗതമായി നടത്തിവരുന്ന അമ്പിയ മുർസലീങ്ങളുടെ ആണ്ട് നേർച്ച ജൂലൈ പന്ത്രണ്ടിന് ശനിയാഴ്ച നടക്കുമെന്ന് സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ജൂലൈ പന്ത്രണ്ടിന് പൊന്നാനി മസ്ജിദുൽ മുസമ്മിൽ ഇജാബയിൽ വർഷം തോറും നടത്തിവരുന്ന അമ്പിയ മുർസലീങ്ങളുടെ ആണ്ട് നേർച്ചയ്ക്ക് രാവിലെ സുബഹ് നമസ്കാരാനന്തരം തുടക്കമാകും. അർദ്ധരാത്രി വരെ നീണ്ടുനിൽക്കുന്ന ചടങ്ങിൽ ഖത്മുൽ ഖുർആൻ, ബുർദ മജ്ലിസ്, നബി കീർത്തനം, അസ്ഹാബുൽ ബദ്ർ റാത്തീബ് മൗലീദ്, അനുസ്മരണം, ദുആ മജ്ലിസ് എന്നിവ നടക്കും. കൂടാതെ ഫലസ്തീൻ ജനതയ്ക്കും ലോക സമാധാനത്തിനുമായുള്ള പ്രത്യേക പ്രാർത്ഥനയും സമൂഹ അന്നദാനം, പതിനഞ്ച് ടൺ ഭക്ഷ്യധാന്യ വിതരണവും നടക്കുമെന്ന് സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. പൊന്നാനി വലിയ ജുമാഅത്ത് പള്ളി മുദരിസ് സയ്യിദ് ഹബീബ് തുറാബ് തങ്ങൾ തലപ്പാറ, കെ എം മുഹമ്മദ് കാസിം ഖോയ, സിദ്ദീഖ് മൗലവി ഐലക്കാട്, സയ്യിദ് ഫസൽ തുറാബ് തങ്ങൾ ചെറുവണ്ണൂർ, കെ എം ഇബ്രാഹിം ഹാജി തുടങ്ങിയവർ വാർത്താ സമ്മേളനത്തിൽ സംബന്ധിച്ചു.
കേരളത്തിൽ ആ പാരമ്പര്യം അമ്പിയ മുർസലീങ്ങളെ ഒരുപാട് വിഷയങ്ങളിൽ നിന്ന് അയ്യൂബ് നബി നബി അലൈഹി സ്വലാമിനെ അസുഖത്തിന് ഷിഫയാക്കിയത്, ഇതൊക്കെ നമ്മൾ മാതാപിതാക്കളും മുൻഗാമികളൊക്കെ അതൊക്കെ കഷ്- അത് ആ മാസം അമ്പിയ മുർസലിന്റെ പേരിൽ അവർ നടത്തി വന്നിരുന്ന ഒരു പാ- ഒരു ആ വിഷയമാണ് ഈ നടന്നുകൊണ്ടിരിക്കുന്നത്. വല്ലാത്തൊരു സംഭവമാണ് അത്. മാതാപിതാക്കൾ കാണിച്ചു തന്നു, അവരുടെ മാതാപിതാക്കൾ കാണിച്ചു കൊടുത്തു. ആ മാതൃക പിൻപറ്റിക്കൊണ്ടാണ് പരമ്പരാഗതമായി നടത്തുന്ന ഒരു അമ്പിയ മുർസൽ നേർച്ച. ഇപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഒരു ഒരു നൂറ്റമ്പത് ക്വിൻ്റൽ അരിയാണ് നമ്മൾ കൊടുക്കുന്നത്. നൂറ്റൻപത് ക്വിൻ്റൽ അരി അയ്യഞ്ച് കിലോ വെച്ച് കുടുംബങ്ങൾക്ക് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അതോടൊപ്പം തന്നെ നമ്മൾ ഭക്ഷണം എല്ലാവർക്കും ഇഷ്ടാനുസരണം ഭക്ഷണം അത് കൊടുക്കുന്നുണ്ട്. ഇതൊക്കെ നമ്മളെ സ്നേഹിക്കുന്ന മുഹിബ്ബീങ്ങളും വിരലിലെണ്ണാവുന്ന കുറച്ച് പേരാണ് നമ്മളെ കൂടെ നിന്നുകൊണ്ടാണ് ഇത് നടന്നുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ പേരിൽ പ്രത്യേകമായിട്ടുള്ളൊരു ഭണ്ഡാരോ പെട്ടിയോ ഒന്നുമില്ല. അങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു വലിയൊരു പരിപാടി അത് അങ്ങനെയാണ് അവസാനം. പിന്നെ അതുപോലെ തന്നെ നമുക്ക് തോന്നും കൂടുതൽ എന്ന് തോന്നിക്കഴിഞ്ഞാൽ നമ്മളത് ക്ലോസ് ചെയ്യുകയും ചെയ്യും. കാരണം വിഷയത്തിലേക്ക് ഏകദേശം ആയി എന്ന് കണ്ടു കഴിഞ്ഞാൽ പിന്നെ ഇൻഷാ അള്ളാ അടുത്ത കൊല്ലം നമ്മൾ നോക്കാമെന്ന് പറയും. അങ്ങനെ ഒരു സ്വഭാവം കൂടി ഈ നേർച്ചയ്ക്കുണ്ട്.
വലിയ പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കുന്ന, നേതൃത്വം നൽകുന്ന ഒരു വ്യക്തിത്വത്തിൻ്റെ ഉടമയാണ് ബഹുമാനപ്പെട്ട കാസിം കോയ ഉസ്താദ്. അൽഹംദുലില്ലാ, എല്ലാ വർഷവും അമ്പിയ മുർസലീങ്ങളുടെ പേരിൽ നടത്തുന്ന വലിയ നേർച്ചയും അവരുടെ പേരിൽ ധാരാളം പാവപ്പെട്ട ആളുകൾക്ക്, പതിനായിരക്കണക്കിന് ആളുകൾക്ക് ഭക്ഷണവും കിറ്റുമൊക്കെ നൽകി സാന്ത്വന പ്രവർത്തനങ്ങൾക്ക് അദ്ദേഹം നേതൃത്വം നൽകുകയാണ്. കേരളത്തിൽ മറ്റെവിടെയും ഇതുപോലെയുള്ളൊരു പരിപാടി നമുക്ക് കാണാൻ സാധ്യമല്ല. അൽഹംദുലില്ലാ, അള്ളാഹു സുബ്ഹാനഹു വതആല അദ്ദേഹത്തിനും കുടുംബത്തിനും അദ്ദേഹത്തിൻ്റെ കൂടെ പ്രവർത്തിക്കുന്ന എല്ലാ സഹപ്രവർത്തകർക്കും തക്കതായ അർഹമായ പ്രതിഫലം അള്ളാഹു നൽകുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
K Kasimkoya ഉസ്താദ്, മറ്റുള്ളവർ. പൊന്നാനിയിൽ പരമ്പരാഗതമായി നടന്നു വരുന്ന ഒരു മഹത്തായ പരിപാടിയാണ് അമ്പിയാ മുർസൽ നേർച്ച. മനുഷ്യപിതാവായ ആദം നബി അലൈഹി സ്വലാം മുതൽ ലക്ഷക്കണക്കിന് പ്രവാചകന്മാർ പ്രബോധിത പ്രബോധനത്തിന് വേണ്ടി വന്നിട്ടുണ്ട്.
ഇസ്ലാം.
അവരുടെയൊക്കെ പ്രധാനമായും ഉയർത്തിപ്പിടിച്ചിട്ടുള്ളത് മാനുഷിക മൂല്യങ്ങളാണ്. ആ മാനുഷിക മൂല്യങ്ങളുടെ ഉയർത്തെഴുന്നേൽപ്പാണ് യഥാർത്ഥത്തിൽ ഈ അമ്പിയാ മുർസലുകളുടെ നേർച്ചയുടെ ഭാഗമായി ഇവിടെ നടക്കുന്ന ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ. ഇത് വിജയിപ്പിക്കുന്നതിന് വേണ്ടി ഉസ്താദിൻ്റെ എന്നോട് അങ്ങേയറ്റം സ്നേഹമുള്ള ആളുകൾ നൽകുന്ന അരിയും അതുപോലെയുള്ള സംഭാവനകളുമാണ് ഇതിന്, മറ്റൊന്നുമില്ല. ഇത് വളരെ ഭംഗിയായി നടത്തുന്നതിന് വേണ്ടി എല്ലാവരുടെയും സഹായ സഹകരണങ്ങൾ ഉണ്ടാവണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു. അള്ളാഹു എല്ലാവർക്കും നന്മ പ്രദാനം ചെയ്യട്ടെ. അസ്സലാമു അലൈക്കും.
Be in a place where you wanna find the best out there. You'll amaze on how the world takes for us. Mm-mm-mm-mm. We got dreams, we got smiles, we got plans for everyone. We got dreams, we got smiles, we got plans for everyone. And you have to smile back at us anyway. Someday, someday, yeah. Someday.
Akbar Travels of India Private Limited. Your travel mate.